ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയത് നമ്മുടെ ജലത്തിലെ സ്വർണ്ണം എന്നൊക്കെ പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്തിയിട്ടുള്ള നിങ്ങളുടെ തന്നെ എല്ലാവരുടെയും വീടിനെ പുറത്തിടാൻ അങ്ങോട്ട് കുറച്ച് അല്പം നീക്കി കാണിച്ചുകൂടെ. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഓക്കെ, ഈ പ്ലാന്റിൻ്റെ പേര് അസോളയാണ്. ഈ അസോള ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികൾക്ക് വളരെ ഉത്തമമാണ്, ഇത് അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ കോഴി വളർത്തുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അസോള വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഒരു ഡബ്ബീന് ഏകദേശം നമുക്ക് ഒരു മൂന്നാല് കിലോ നമുക്ക് ഒരാഴ്ച കിട്ടും. ഓക്കെ, ഒരാഴ്ച കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കിട്ടും. അപ്പോൾ നിങ്ങൾ ടെറസിൻ്റെ മുകളിലൊക്കെ ഒരു പത്ത് പതിനഞ്ച് ഡബ്ബ് വെച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് അത് വെച്ച് നിങ്ങൾക്ക് ഒത്തിരി നിങ്ങൾക്ക് അസോള റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒത്തിരി അസോളാസ് ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അസോളാസ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അസോള നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കണമെങ്കിൽ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. കോഴിക്കാണ് നമ്മൾ സാധാരണ ഇത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ ബയ്യേഴ്സ് ഒത്തിരി പേര് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ ടാർ ടാർപോളിഞ്ഞോ അങ്ങനെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് നിങ്ങൾക്കിത് ഒത്തിരി ആക്കി എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ തന്നെ വീട്ടിൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയിൽ നൈട്രജൻ വലിച്ചു വയ്ക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ പ്ലാന്റ്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ്സൊക്കെ ഷഡ് ചെയ്യുന്ന അടിപൊളിയായിട്ട് വളർന്നു വരും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കോ എന്തെങ്കിലുമൊക്കെ നമുക്കിതിനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. കാരണം ഇത് പ്രകൃതിയിലുള്ള നൈട്രജൻ ഡയറക്റ്റ് വലിച്ചെടുക്കാനുള്ള കഴിവ് എന്തിനുണ്ട്, ഈ നമ്മുടെ അസോളയ്ക്കുണ്ട്. സോ അപ്പോൾ അസോള നിങ്ങൾ വളർത്താൻ താല്പര്യപ്പെടുന്നവർ എനിക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളത് അയക്കുന്നതായിരിക്കും. ഈ ആഴ്ച എനിക്കൊരു ഇരുപത് കൊറിയർ അയക്കാനുണ്ട്. രണ്ടെണ്ണം രാജസ്ഥാനിലും അങ്ങോട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരെണ്ണം നമ്മുടെ തമിഴ്നാട്, ഒരു അഞ്ചാറെണ്ണം കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ ട്രിവാൻഡ്രത്ത് ഒരു പത്ത് പതിനഞ്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഓർഡേഴ്സ് കിട്ടാറുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് കൊടുക്കുന്നത് അമ്പത് രൂപയാണ്. കറക്റ്റ് ഇതിൽ തന്നെ പറയാം, അല്ലാതെ കള്ളോ വേറെ ഒന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് വില കൂടിപ്പോയെന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങാതിരിക്കേണ്ട. ഒരു പാക്കറ്റിന് ഒരു പാക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു കാണിച്ചുതരാം എത്ര ക്വാണ്ടിറ്റി ആണെന്ന് കാണിച്ചുതരാം. ഇതാ ഇതാ കള്ളമൊന്നുമില്ല. ഒരു ഏകദേശം ഒരു ആ ഇത്രയും ക്വാണ്ടിറ്റിക്കാണ് നമ്മളൊരു പാക്കറ്റ് വരുന്നത്. ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഒരു പാക്കറ്റ്. ഇത്രയും ഒരു ക്വാണ്ടിറ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത് അമ്പത് രൂപ. കാരണം നമ്മളിപ്പോൾ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി ഇത്രയും കുറച്ച് മതി. കുറച്ച് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നിറഞ്ഞായി വരും. അപ്പോൾ ഇത്രയും വെച്ചുകൊണ്ടാണ് നമ്മൾ വളർത്തേണ്ടത്. ഇത് അമ്പത് രൂപയാണ്. അപ്പോൾ ഈ അമ്പത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്നത് നിങ്ങൾക്ക് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതിനെ തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് നിറച്ചാക്കാൻ വേണ്ടി പറ്റും. മിനിമം നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് പാക്കറ്റ് വാങ്ങണം. കാരണം നമ്മൾ നൂറ് രൂപയ്ക്കാണ് ഇവിടെ വെയിൽ വരുന്നത്. സോ അതുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പോൾ നമ്മൾ മിനിമം നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് പാക്കറ്റ് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പാക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് സാധനമില്ല, നമുക്ക് കൊറിയർ അയക്കാൻ പാടാണ്. സോ മിനിമം രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്യുക. അപ്പോൾ നൂറ് രൂപയാകും. കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ മേടിക്കുകയാണെങ്കിൽ, എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ മേടിച്ചിട്ടുള്ള ഒരാൾ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട് ഇത്. കാരണം കുറേ ഒരുമിച്ച് അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു വലിയ ബൾക്കായിട്ട് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ പറഞ്ഞ് ഇല്ലടാ മോനെ, നീ നിനക്ക് ഇത്രയും കഷ്ടപ്പെട്ട് നീ ചെയ്യുന്നതല്ലേ, എത്ര വേണോ നിനക്ക് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് മേടിച്ച ഒരാളുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നല്ല നന്മ ആ, സൽ മനസ്സിൻ്റെ ഉടമകൾ ഒത്തിരി പേരുണ്ട് നമ്മളെ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വീഡിയോ ആണെങ്കിൽ അവരുടെ ഒരു നന്ദി പറയുകയും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്കും വാങ്ങാം, വലിയ എമൗണ്ട് വാങ്ങിച്ചാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വേറെ നമ്മൾ തുച്ഛമായിട്ട് റേറ്റാണ്, വെറും നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ പലരും നൂറ് രൂപയ്ക്കാണ് അസോള ഒരു പാക്കറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് ഒരു പാക്കറ്റ് അമ്പത്. പക്ഷേ മിനിമം എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം ഒരു നൂറ് രൂപയ്ക്ക് വാങ്ങുക. എൻ്റെ നമ്മളിപ്പോൾ വാട്ടർ ലില്ലിയോ അതുപോലെ വാട്ടർ പോപ്പി അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ വെറും അമ്പത് രൂപയ്ക്കുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സ് വാങ്ങാം, അല്ലെങ്കിൽ വാട്ടർ പ്ലാന്റ്സ് വാങ്ങാം. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് മേ- മേടിക്കാം. അത് പോയിട്ട് വെറും തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പലരും ചോദിക്കാറ് എന്താ തൊണ്ണൂറ് രൂപ? കാരണം നമുക്ക് പാക്കിങ്ങും പിന്നെ അതുപോലെ കാ- ഇവിടെ നിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, കൊണ്ട് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കി നമ്മൾ പാക്കിംഗ് ടാപ്പ് എല്ലാം ഒക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു എമൗണ്ട് വെർത്തായിട്ട് നമുക്കെങ്കിലും നമുക്ക് വെർത്തായിട്ട് തോന്നും. സോ അതുകൊണ്ടാണ്, ആരെയും പറ്റിക്കാൻ വേണ്ടി വേറെ ഒന്നിനും അല്ല. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഓക്കെ, നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഒത്തിരി പ്ലാൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ, അതെല്ലാം നിങ്ങൾ മേടിക്കുക. നിങ്ങൾ മേടിക്കുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവും, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ആ സന്തോഷത്തിലൂടെ നടക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.